പുതിയ കാലത്ത് മക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. എന്താണെന്നറിയോ, ഈ 8ാം ക്ലാസ് മുതൽ പഠിക്കുന്ന ക്യാമ്പസുകളിൽ ഒക്കെ നല്ല രീതിയിൽ ഈ അത്തീസം, നിരീശ്വരവാദം, ഫെമിനിസം, എന്താണ് സ്ത്രീപക്ഷവാദം, ലിബറലിസം, സ്വതന്ത്രവാദം ഒക്കെ നന്നായി കുട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം കുട്ടികൾക്ക് അത് സൗകര്യമാണ്. കാരണം അത് ഒരു പണി എടുക്കണ്ട, തോന്നും പോലെ ചെയ്താൽ മതി, ഒരു പണി എടുക്കണ്ട. മുസ്ലിം ആണെങ്കിൽ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, സകാത്ത് കൊടുക്കണം, അങ്ങനെ ഒന്നും കൊടുക്കണ്ട, ഒന്നും ചെയ്യും വേണ്ട, തോന്നും പോലെ നടക്കുക ഒരു അത്തീസ്റ്റായി മാറിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈസി അതാണ്. അതേസമയം ഈ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തി കരുതി കഴിഞ്ഞാൽ അവർ ഈസി ആയിട്ട് ഇങ്ങോട്ട് വരും. അത് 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 എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന ശൈലിയൊക്കെ നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. ആ രീതിയിലൊക്കെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രമാത്രം പ്രാധാന്യം വിശ്വാസിക്ക് അള്ളാഹു തന്ന അമാനത്താണ്. ഇനി ഈ ആരോഗ്യത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് ഞാൻ പറയാം. ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തന്നത് എന്തിനാണ്? പറ, ഇത്ര പറ. ആരോഗ്യം തന്നത് എന്തിനാ? ഇബാദത്ത് ചെയ്യാൻ. അതാണ് എന്റെ പോയിന്റ്. ഭൂമിയിലേക്ക് വന്നത് എന്തിനാ? ഇബാദത്ത് ചെയ്യാൻ. ഇബാദത്ത് ചെയ്യാൻ തന്ന ആരോഗ്യം മറ്റു പലതിനും ഉപയോഗിച്ചിട്ട് കൊളാക്കിയിട്ട് എന്നിട്ട് പള്ളിയിൽ വന്ന് ഇരുന്ന് നിസ്കരിക്കുക. ഇരുന്ന് നിസ്കരിക്കുന്നത് തെറ്റാണെന്നല്ല കേട്ടോ. അവർ പള്ളിയിൽ വരാൻ പ്രയാസപ്പെട്ടിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ വന്നിട്ട് ഇരുന്നെങ്കിലും നിസ്കരിക്കുന്നു. നമ്മൾ അങ്ങനെയാണ് അവരെ കാണേണ്ടത്. പക്ഷെ നമ്മൾ ചിന്തിക്കുക, ഈ ആരോഗ്യം എന്തുകൊണ്ടാണ് ഇരുന്ന് നിസ്കരിക്കുന്ന അവസ്ഥയിൽ എത്തിയത്? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി എല്ലാം സൂക്ഷ്മമായിട്ട് ജീവിച്ച ഒരാളാണെങ്കിലും പരീക്ഷണം എന്ന രീതിയിൽ അള്ളാഹു ചില ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കും. അയാൾ ബാക്കിയൊക്കെ ക്ലിയർ ആയിരുന്നു, എന്നാലും പരീക്ഷണം എന്ന രീതിയിൽ ചില രോഗങ്ങൾ വന്നേക്കാം. രോഗങ്ങൾ രണ്ട് രീതിയിൽ വരും. ഒന്ന് പരീക്ഷണമായിട്ട് വരും, നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരുന്നു, പക്ഷെ പരീക്ഷണം എന്ന രീതിയിൽ രോഗങ്ങൾ വന്നേക്കാം. അത് മഹാന്മാർക്കും വരും അല്ലെ? മഹാന്മാർക്ക് രോഗങ്ങൾ വരും. എത്രയോ ഈ അറിയില്ലാത്ത ആളുകൾ ചിലപ്പോൾ പറയും, മൂപ്പര് ഒരുപാട് ആൾക്കാർ രോഗം മാറ്റിയിട്ടുണ്ട്, എന്നിട്ട് മൂപ്പർക്ക് രോഗം വന്നു. അതങ്ങനെ ഉണ്ടാവും, ഇസ്ലാമിൽ അങ്ങനെ തന്നെയാണ്. ഇന്നാളൊരു സ്ഥലത്ത് ഒരാൾ ചോദിക്കുന്നുണ്ട്, ഒരു മക്ബറുണ്ട് ഒരു നാട്ടിൽ, കളവ് പോയത് നേർച്ചയാക്കിയാൽ, എന്തെങ്കിലും സാധനം കളവ് പോയാൽ ആ മക്ബറയിലേക്ക് നേർച്ചയാക്കിയാൽ എന്താകും? അത് കിട്ടും. അങ്ങനത്തെ ഒരു മക്ബറുണ്ട്. ആ മക്ബറയത്തെ ഭണ്ഡാരപ്പെട്ടി മോഷണം പോയി. അപ്പോൾ ഒരാൾ അയാൾ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ അവിടെ ഉള്ള ആ മഹാൻ അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ ആ ഭണ്ഡാരപ്പെട്ടിയിലെ പൈസ മോഷണം പോകാൻ പാടില്ലല്ലോ. അപ്പൊ അതിന്റെ ഉത്തരം എന്താണെന്നറിയോ? പള്ളിയില്ലേ, അള്ളാന്റെ പള്ളിയില്ലേ, അവിടുന്ന് മോഷണം പോകുന്നില്ല, അപ്പൊ അള്ളാഹ്ക്ക് കഴിവില്ലാന്ന് വരും. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇത് ആലമുൽ അസ്ബാബാണ്. അതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കേണ്ട ഒരു സ്ഥലമാണ് ആലമുൽ അസ്ബാബ്. ഇവിടെ അങ്ങനെ സബബുകളെ കൊണ്ടേ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ അല്ലാതെ അള്ളാഹ്ക്ക് നടത്താൻ അറിയാം. അതിന് വിശ്വാലിന്റെ ലോകത്തേക്ക് ഒരു എൻട്രി കിട്ടണം, അല്ലെങ്കിൽ അത് നടക്കൂല. അള്ളാഹു തആല ഖൈറായതൊക്കെ നമുക്ക് നൽകുമാറാവട്ടെ. അപ്പോ ഈ ആരോഗ്യം നമുക്ക് തന്നതെന്തിനാണ്? ഇബാദത്ത് ചെയ്യാനാണ്. ഇബാദത്ത് എന്തിനാണ് വേറെ ചർച്ചയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇബാദത്ത് ചെയ്യാൻ, ഇബാദത്ത് പറഞ്ഞാൽ കൂട്ടരെ, പ്രിയമുള്ളവരെ, അത് ആനന്ദത്തിന്റെ മഹാലോകാണ്. ആനന്ദത്തിന്റെ മധു ചഷകം ഇങ്ങനെ നുണയുന്ന ഫീലിംഗ് ആണത്. കാമുകിയോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും മടുപ്പ് വരുന്നില്ലല്ലോ എന്നതുപോലെ ഒരു ഫീലിംഗ് ആണ്. ശരിക്ക് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ I love you എന്ന് പറയുന്ന ഫീലിംഗാണ് ശരിക്ക്.
ആ അതാണ് നമ്മളത് മനസ്സിലാക്കാതെ ഇങ്ങനെ ചെല്ലി കഴിഞ്ഞാൽ ഇല്ല ഇടങ്ങാറായി ചെല്ലി ചെല്ലി ഉറക്കം തൂങ്ങി ഇങ്ങനെ ഉറക്കം തൂങ്ങി അങ്ങനെയൊക്കെ നമ്മൾ ചൊല്ലുക. ശരിക്കത് I love you എന്ന് പറയുന്നതിനേക്കാൾ സുന്ദരം എന്താ അതിന്റെ അർത്ഥം? ലാ ഇലാഹ, ഒറ്റ ഇലാഹുല്ല, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെ പറയാ, ഒരു പെണ്ണ് ഭർത്താവിനോട് പറയും നിങ്ങൾക്ക് വേറെ ആരും വേണ്ട, ഞാൻ ഒറ്റക്ക് മതി. അത് സ്നേഹമാണോ അല്ലേ? ആണോ അല്ലേ? നിങ്ങൾക്ക് വേറെ ആരുമില്ല, ഞാൻ ഒറ്റക്ക് മതി, ഇത് സ്നേഹമാണോ അല്ലേ? അതന്നെ നീ പറഞ്ഞു ഇല്ല ഇല്ല, നിങ്ങൾക്ക് വേറെ ഒരാളുമില്ല, ഇല്ലല്ലാ, ഞാൻ മതി നിങ്ങൾക്ക്. അത് ഇഷ്ടത്തിന്റെ ഒരു പരമ പ്രഖ്യാപനമാണ്. അത് ഇഷ്ടത്തിന്റെ പ്രണയത്തിന്റെ പ്രഖ്യാപനമാണത്. അത് നമുക്ക് തിരിയാത്തതുകൊണ്ട്. അല്ലെങ്കിൽ എന്താണെന്ന് അറിയാം, അള്ളാഹു ലാ ഇക്രാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞ ഖുറാനിൽ പറഞ്ഞ അള്ളാഹുവാണ്. വലഖദ് കറംനാ ബനി ആദം, അതിൽ യുക്തിവാദി പെടൂലേ? വലഖദ് കറംനാ ബനി ആദം എന്ന് പറഞ്ഞാൽ ബനി ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യന്മാർ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അതിൽ യുക്തിവാദി പെടൂലേ? എല്ലാ മനുഷ്യരും പെടൂലേ? എല്ലാ ജനങ്ങളെയാണ് ബഹുമാനിച്ചിരിക്കുന്നത്. അപ്പൊ മറ്റു മതങ്ങളെയും മറ്റു എന്താണ് കാഴ്ചപ്പാടുകൾ എല്ലാവരും ബഹുമാനിക്കുന്ന പടച്ചവൻ ലാ ഇലാഹ നേരെ അങ്ങോട്ട് ഡിനൈ ചെയ്തുകൊണ്ട് സംസാരിക്കൂല. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്? അത് പ്രണയത്തിന്റെ പ്രഖ്യാപനമായതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേറെ ആരും വേണ്ട, ഞാൻ ഉണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ ഉണ്ട്, ഞാൻ ഇവിടെ ഇല്ലെന്നും കൂടി ഇല്ലെങ്കിൽ പ്രശ്നമായിരുന്നു. ഇല്ലല്ലുള്ളത് കൊണ്ട് നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളെല്ലാ കാര്യത്തിലും ഞാനുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഞാൻ ഈ പൊരുൾ ഇത് വിശദീകരിച്ചിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരുപാട് അസ്റാറുള്ള സംഭവമാണ്. അതൊന്നും ഇങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ തുടങ്ങിയാലുണ്ടല്ലോ, അയാൾ ഞാൻ നേരത്തെ പറഞ്ഞ ലദ്ദത്തുൽ ദിക്ർ അല്ലെങ്കിൽ ലദ്ദത്തു ദിക്റുള്ള അതിൽ ലയിച്ചു കഴിഞ്ഞാൽ ഐന അബ്നാ ഉൽ മുലൂക് അൻ ഹാദിഹിൽ ലദ്ദാത്ത് എന്ന് വിളിച്ച് പറയേണ്ടി വരും. ആ വല്ലാത്തൊരവസ്ഥയാണ്. അള്ളാഹു നമുക്ക് ഇബാദത്തുകളുടെ ലദ്ദത്ത് നൽകുമാറാവട്ടെ. അല്ലെങ്കിൽ ഇത് വെറും ഒരു അനുഷ്ഠാനം, വെറുതെ ഇങ്ങനെ അനുഷ്ഠാനം മാത്രമേ ഇങ്ങനെ നിസ്കരിച്ച് ഇങ്ങനെ റക്കത്ത് ഏതാന്ന് പോലും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് നമുക്ക് അള്ളാഹു തആല തന്നിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയാണ് ആയി പോവുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി തന്ന ആരോഗ്യം എന്തൊക്കെയോ ചെയ്തിട്ട് ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇന്ന് പണ്ടത്തെ കാലത്ത് പണ്ടത്തെ ഒരു പണ്ട് തന്നെ കുറേ പണ്ടെന്ന് പോട്ടെ, ഒരു 10-ഓ 20-ഓ വർഷം മുമ്പുള്ള ജനങ്ങളുടെ ആരോഗ്യവും നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരു ആരോഗ്യം എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പണ്ടത്തെ കാലത്ത് ഒരു നല്ല ഹോസ്പിറ്റൽ കാണണമെങ്കിൽ വലിയ നഗരത്തിലേക്കൊക്കെ പോകണമായിരുന്നു. ഇപ്പം എല്ലാ നഗരങ്ങളിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വരികയാണ്. ഹോസ്പിറ്റലുകളിൽ പുതിയ ബ്ലോക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് മനുഷ്യന്മാരുടെ ഉള്ളിലും ബ്ലോക്കുകൾ കൂടുന്നു. ഹോസ്പിറ്റലുകളിൽ ബ്ലോക്കുകൾ കൂടുന്നതിനനുസരിച്ച് മനുഷ്യന്മാരിലും ബ്ലോക്കുകൾ കൂടുന്ന ഒരു കാലമാണിപ്പോൾ. മനസ്സിലായില്ലേ? ബ്ലോക്ക് വന്നാൽ പിന്നെന്താണ്? ബൈപ്പാസ് ഉണ്ടാക്കില്ലേ അവിടെയൊക്കെ? നിങ്ങൾ ബൈപ്പാസ് കണ്ടില്ലേ? ബ്ലോക്ക് കൂടിയാൽ എന്ത് വേണ്ടി വരും? ബൈപ്പാസ് വേണ്ടി വരും. ആ ബൈപ്പാസ് മൊത്തം ബൈപ്പാസ്, എല്ലാം ബൈപ്പാസ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് നമ്മുടെ കുറേ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. അള്ളാഹു നമ്മളിങ്ങനെ അല്ലത് ഏൽപ്പിച്ചത്. ഒരു കവിതയിൽ, മലയാളത്തിലൊരു കവിതയിൽ ഒരു കവിത ഞാൻ വായിച്ചു. അതിൽ പറയുന്നുണ്ട്, ഒരു പശ്ചാത്തലം ഇതാണ്. ഒരു വല്ലിപ്പ മരിക്കാൻ കിടക്കുക. വല്ലിപ്പ മീൻസ് ഉപ്പാപ്പ. ഹിയർ ഉപ്പാപ്പ, ഉപ്പാപ്പ അല്ലേ നിങ്ങൾക്ക്? ഉപ്പാപ്പ, ഉമ്മാമ. പക്ഷെ ആങ്ങളുടെ ഭാര്യക്ക് അമ്മായി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങൾ ആങ്ങളുടെ ഭാര്യയ്ക്ക് അമ്മായി എന്ന് പറയില്ലേ, അത് മാറ്റണം. കാരണം ഇപ്പം കല്യാണം കഴിഞ്ഞൊരു ആങ്ങളുടെ ഭാര്യ ചെറിയ കുട്ടിയെ 19 വയസ്സുള്ള അതിന് അമ്മായി, അമ്മായി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു പ്രായം പക്വതകളുള്ള വലിയൊരു ക്യാരക്ടർ അമ്മായി. ഇത് ഈ ചെറിയ പെൺകുട്ടിയുടെ അമ്മായി, അത് നിങ്ങൾ എന്തായാലും മാറ്റണം. ഉടനെ തന്നെ യോഗം ചേർന്ന് മഹല്ല് കമ്മിറ്റി യോഗം ചേർന്നിട്ട് അത് മാറ്റേണ്ടതാണ്. അതിനെ ഒന്നും കൂടെ സോഫ്റ്റായൊരു പേര് വിളിക്കുക. അത് പാവല്ലേ, ചെറിയ കുട്ടിയില്ലേ, കുറച്ച് പ്രായ ഉപ്പാൻ്റെ പെങ്ങളെ നിങ്ങൾ എന്താ വിളിക്കുക? ആര്? പടച്ചോനെ, ഒന്നും ഞാൻ ഒന്നും ചോദിച്ചില്ല. അള്ളാഹു എനിക്ക് മനക്കരുത്ത് നൽകട്ടെ. ഇങ്ങനെ പലതും ഓരോ നാട്ടുപോയി കേൾക്കേണ്ടി വരും. തമാശ പറഞ്ഞു, നിങ്ങൾ കാര്യമാക്കിയാൽ മതി. കാസർഗോഡുകാർ എല്ലാത്തിനും ഇക്കാന്നുള്ളതൊക്കെ ചാക്കും. അപ്പൊ കൈപ്പക്ക എന്നുള്ളത് കൈപ്പച്ചാന്നാക്കണ്ടേ? എന്താ അതാക്കാത്തത്? ഒരു നിലപാടുണ്ടാവും എല്ലാത്തിലും വേണ്ടേ? ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടെന്ന വിഷയം എന്തായിരുന്നു? ചർച്ച എന്താ? എന്ത് പറഞ്ഞിട്ടാ ഇതിലേക്ക് എത്തിയത്? ഏത്? ആ, അപ്പൊ ഒരു കവിത കേട്ടോ. ഈ കവിതയുടെ പശ്ചാത്തലത്തിൽ ഒരു ഉപ്പാപ്പ ഇങ്ങനെ മരിക്കാൻ കിടക്കുക. അപ്പൊ അതിന്റെ കുറച്ച് ഡെത്ത് ബെഡാണ്, മരണക്കിടക്കയിൽ ഇങ്ങനെ കിടക്കുകയാണ്, മരിക്കാൻ വേണ്ടി കിടക്കുകയാണ്. നേരെ പുറത്തൊരു തൊട്ടിലുണ്ട്, അതിന്റെ പേരക്കുട്ടിയാണ് തൊട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ തൊട്ടിൽ കിടക്കുന്ന ഈ കൊച്ചു കുഞ്ഞ് ഈ ഉപ്പാപ്പയോട് പറയുന്ന കുറേ വചനങ്ങളാണ് ഈ കവിത. അങ്ങനെയാണ് കവിത. ഇപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾക്ക് പടച്ചവൻ ദൈവം തന്നിട്ടുള്ള ആ സുന്ദരമായ ആ ഭൂമി ഞങ്ങൾക്ക് തിരികെ തന്നിട്ട് പോകൂ. നിങ്ങൾക്ക് തന്ന ആ ഭൂമി നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ, നശിപ്പിച്ചിട്ടല്ലേ തന്നത്. നിങ്ങൾക്ക് തന്ന മനോഹരമായ നെൽപ്പാടങ്ങൾ എവിടെ? നിങ്ങൾക്ക് തന്ന നല്ല ശാന്തമായ അന്തരീക്ഷമുണ്ടായിരുന്ന ആ ഭൂമി എവിടെ? ഫലഭൂയിഷ്ടമായ ഭൂമിയൊക്കെ നശിപ്പിച്ചിട്ട് മരിച്ചു പോയിട്ട് കാര്യമില്ല, അതൊക്കെ തിരിച്ചു തന്നിട്ട് വേണം നിങ്ങൾ പോകാൻ. തുമ്പികളെവിടെ? പൂമ്പാറ്റകളെവിടെ? അതൊക്കെ ഉള്ള ആ ഒരു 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 പൂന്തോട്ടമായിരുന്നു നിങ്ങൾക്ക് കിട്ടിയത്, അതെവിടെ? അത് തരാതെ നിങ്ങൾ മരിച്ചു പോയിട്ട് സംഗതി തീരുമാനാവില്ല എന്ന് പറയുന്നതാണ് ഒരു കവിത. എന്ന് പറഞ്ഞാൽ ലുഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്ന. അതിനൊരുപാട് വിശദീകരണങ്ങളുണ്ട്. അതിലുപാട് ഒരു വിശദീകരണം ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇന്ററാക്ഷൻസ് റോങ് ആയതുകൊണ്ട് ഇവിടെ എർത്തിന്റെ ഇക്വിലിബ്രിയത്തിൽ പ്രയാസങ്ങൾ വന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഒരർത്ഥം. അപ്പം നമ്മളാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തന്ന നല്ല ആരോഗ്യമായിരുന്നു. ആ നല്ല ആരോഗ്യം നമ്മൾ പലതും പലതും ചെയ്തിട്ട് നമ്മൾ കുളമാക്കി കളഞ്ഞാൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഈ ആരോഗ്യം നശിക്കാനുള്ള ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറുകളാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വരുന്ന പുതിയ ഒരുപാട് അസുഖങ്ങൾക്ക് മൊത്തത്തിൽ മെഡിക്കൽ സയൻസ് ഒക്കെ വിളിക്കുന്ന ഒരു പേര് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്നാണ്. എന്താണ് അതിൻ്റെ ജീവിതശൈലീ രോഗങ്ങൾ എന്നതാണ് പറയുന്നത്.